നമസ്കാരം. പല ആളുകളും എന്നോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഈ മോട്ടിവേഷൻ കൊണ്ട് എന്തൊക്കെയാണ് നേട്ടം? The motivation myth എന്ന് പറഞ്ഞിട്ട് ഒരു പുസ്തകം ഉണ്ട്. ജെഫ് ഹെയ്ഡൻ എന്ന് പറഞ്ഞ ആൾ എഴുതിയ പുസ്തകമാണ്. സത്യത്തിൽ മോട്ടിവേഷൻ മിത്ത് ആകുന്നത് എന്തുകൊണ്ടാണ്? അതിൽ പറഞ്ഞ കാര്യമല്ല, വൈദികമായ വീക്ഷണത്തിൽ മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ കുറേ ആളുകളുടെ മുമ്പിലുള്ള പ്രേരണാപൂർണമായ ശബ്ദങ്ങൾ കേൾക്കുകയും പെട്ടെന്ന് കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും എന്ന രീതിയിൽ ഉടൻതടി എടുത്തു ചാടുകയൊക്കെ ചെയ്യുന്നതിനെയാണ് മോട്ടിവേഷൻ എന്ന് പലരും കരുതുന്നത്. സത്യത്തിൽ അങ്ങനൊരു മോട്ടിവേഷനും ഇല്ല എന്നതാണ് സത്യം. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കൃത്യമായ അച്ചടക്കത്തോടു കൂടിയ ഒരു പ്രവൃത്തിയാണ് മോട്ടിവേഷൻ എന്ന് പറയുന്ന കാര്യം. നമുക്കൊരു ഡിസിപ്ലിൻ ഇല്ലെങ്കിൽ നമുക്കൊരിക്കലും മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇന്നിപ്പോൾ ഈ ഡിസിപ്ലിൻ എന്ന പദത്തിന് പകരം ഫ്രീഡം എന്നുള്ള ഒരു പദമാണ് ആളുകൾ ഉപയോഗിക്കുന്നത്. അതായത് നമുക്ക് ഡിസിപ്ലിൻ വേണ്ട എന്ന് പറയാൻ വേണ്ടി എനിക്ക് ഫ്രീഡം വേണമെന്ന് പറയുക. ഈ ഫ്രീഡം എന്ന് പറയുന്നത് ധാരാളമായി ഉണ്ടാവുമ്പോൾ, നമുക്ക് തോന്നിയതൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ സമയം പോകുന്നത് നമ്മളറിയില്ല. നമ്മുടെ ജീവിതത്തിലെ പല ആളുകളും നല്ല കഴിവുള്ളവരാണ്, അസാധാരണമായ പ്രതിഭകൾ നമ്മളുടെ ഇടയിലുണ്ട്. പക്ഷേ സംഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, ഇവരാരും തന്നെ അവരുടെ സമയത്തിനെ, അവരുടെ ദിവസങ്ങളെ കൃത്യമായ അടുക്കും ചിട്ടയോടും കൂടി ഉപയോഗിക്കുന്നില്ല എന്നതാണ് ദുഃഖകരമായ ഒരു കാര്യം. നോക്കൂ, കാശ്യപാശ്രമത്തിൽ എൻ്റെ അടുത്ത് വേദം പഠിക്കാൻ വരുന്ന സമയത്ത് രാവിലെ എഴുന്നേറ്റ് കുളിക്കുന്ന ആളുകളുടെ എണ്ണം പോലും വളരെ കുറവായിരുന്നു. കാരണം ഒരു ദിവസം ആരംഭിക്കുന്നത് എങ്ങനെയാണെന്നുള്ളിടത്താണ് ആ ദിവസത്തെ നമുക്ക് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളൊരു ചിന്തയുണ്ടാവും. ഇന്നിപ്പോൾ റോബിൻ ശർമ്മയെ പോലുള്ള ആളുകൾ 5 AM Club എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അതേപോലെ ടോണി റോബിൻസിൻ്റെ പുസ്തകമുണ്ട്, എവേക്കൻ the giant. ഈ പുസ്തകങ്ങളൊക്കെ പറയുമ്പോൾ രാവിലെ എഴുന്നേൽക്കുന്നു, നല്ല തണുത്ത വെള്ളത്തിൽ കുളിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നതാണ്. നമ്മളിത് എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് കുറേ സമയം കിട്ടുന്നുണ്ട്. നമുക്ക് നമ്മുടെ സമയത്തെ ഒരു ഡിസിപ്ലിനോട് കൂടി, അച്ചടക്കത്തോടു കൂടി ഉപയോഗിക്കുക എന്നുള്ളതാണ് വൈദികമായ ദൃഷ്ടി. അവിടെ മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ ഒരാൾ തീർത്തും ഒന്നുമില്ലാതായി പിന്നെ ഇരിക്കുന്ന സമയത്ത് കുറേ വാക്കുകൾ, നിനക്ക് അങ്ങനെ ചെയ്യാൻ സാധിക്കും, ഇങ്ങനെ ചെയ്യാൻ സാധിക്കും, നീ എഴുന്നേൽക്ക് തുടങ്ങി പിന്നീട് അത് അതിൻ്റെ ആ ഭാഷയുടെയൊക്കെ അതിരൊക്കെ വിട്ടു പോകുന്ന രംഗങ്ങളാണ് പലപ്പോഴും നമ്മൾ കാണാറുള്ളത്. പക്ഷേ അങ്ങനെയൊന്നും പറഞ്ഞാൽ ആളുകൾക്കിത് ദിവസം പ്രാക്ടീസ് ചെയ്യുമെന്ന് ചോദിച്ചാൽ പ്രാക്ടീസ് ചെയ്യില്ല. ദിവസേന പ്രാക്ടീസ് ചെയ്യുന്നതാണ് ഡിസിപ്ലിൻ. ഒരു വിഷയത്തെക്കുറിച്ച് നമ്മൾ എത്രമാത്രം പഠിക്കാൻ പറ്റുമോ അത്രമാത്രം മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മൾ ജീവിതത്തിൽ നേട്ടങ്ങൾ കൊയ്യുന്നത്. ഇപ്പോൾ ദിവസവും പുസ്തകം വായിക്കുക എന്ന് പറയുന്നൊരു ശീലമാക്കുക. നമ്മൾ നല്ലൊരു സമയം സോഷ്യൽ മീഡിയയിൽ ചിലവാക്കുമ്പോൾ നമുക്ക് പുസ്തക വായന എന്ന് പറഞ്ഞൊരു സംഗതി നഷ്ടമായി പോകുന്നു. ഇപ്പോൾ വായനകളില്ലാതെ പോകുമ്പോൾ നമുക്ക് എങ്ങനെയാണ് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുക? മോട്ടിവേഷണൽ ബുക്സ് മാത്രമല്ല വായിക്കേണ്ടത്. ലോകത്തിലെ നിരവധി സാഹിത്യങ്ങളുണ്ട്, ബയോഗ്രഫികളുണ്ട്, ജീവിതത്തിൽ നിരവധി കാര്യങ്ങളെ മനസ്സിലാക്കാൻ പറ്റുന്ന അനേകം അനേകം ഗ്രന്ഥങ്ങളുണ്ട്. ഇത്തരം ഗ്രന്ഥങ്ങളെല്ലാം നമ്മൾ പഠിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ തന്നെ ഒരു മാറ്റം ഉണ്ടാവും. ജീവിതത്തിന് മാറ്റം ഉണ്ടാവണമെങ്കിൽ ഡിസിപ്ലിനാണ് വേണ്ടത്, അച്ചടക്കം. ആ അച്ചടക്കം കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ നമ്മളിപ്പം രാവിലെ എഴുന്നേൽക്കുന്നു, കുളിക്കുന്നു, അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ സന്ധ്യാവന്ദനം ചെയ്യുന്നു, നമ്മൾ അഗ്നിഹോത്രം ചെയ്യുന്നു തുടങ്ങിയ കാര്യങ്ങളെല്ലാം ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആത്മാവിനുള്ളൊരു ഭക്ഷണം കൂടി ലഭിക്കുന്നുണ്ട്. അതാണ് അതിൻ്റെ പഞ്ച് ലൈൻ. നമ്മുടെ ജീവിതത്തിൽ നമ്മളെ അച്ചടക്കമില്ല എങ്കിൽ ജീവിതത്തിൽ ഒന്നും നേടാൻ സാധിക്കില്ല. പിന്നെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം, പല കുട്ടികളും ഒരു ജോലി കിട്ടാൻ വേണ്ടി ഓടി നടക്കുന്നവരാണ്. പക്ഷെ ഇവരാരും ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി പരിശ്രമിക്കുന്നില്ല. അവനവൻ്റെ സ്കില്ല് വളർത്താതെ ഒരു കാരണത്താലും നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നാണ് എൻ്റെ ജീവിതം എന്നെ പഠിപ്പിച്ചിട്ടുള്ള കാര്യം. ഏതെങ്കിലും ഒരു വിഷയത്തിൽ നമുക്ക് ജോലി കിട്ടി, എത്ര ശമ്പളമുണ്ട്, എത്ര പിന്നെ ദിവസം ലീവ് എടുക്കാൻ പറ്റും, ജോലി കിട്ടിയിട്ട് വേണം ഒന്ന് ലീവ് എടുക്കാൻ തുടങ്ങിയ കാഴ്ചപ്പാടോടുകൂടി ജീവിക്കുമ്പോൾ ജീവിതത്തിൽ ഒന്നും നേടാൻ സാധിക്കില്ല. ജീവിതത്തിൽ നേടണമെന്ന് നമുക്ക് ജീവിതത്തിൽ വിജയിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമുക്കൊരു ഡിസിപ്ലിൻ ഉണ്ടാവുക. അതിന് നമുക്ക് സാമ്പത്തിക അച്ചടക്കം ആവശ്യമാണ്. അതിന് നമുക്ക് ആരോഗ്യവുമായി ബന്ധപ്പെട്ട അച്ചടക്കം ആവശ്യമാണ്. അതേപോലെ തന്നെ നമ്മളുടെ ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള ഒരു ഡിസിപ്ലിൻ ആവശ്യമാണ്. അതുപോലെ നമുക്ക് പിന്നെ ഒരു സോഷ്യൽ റിലേഷൻഷിപ്പിൻ്റെ ഒരു ഡിസിപ്ലിൻ ആവശ്യമാണ്. നമ്മുടെ ഫാമിലി ബോണ്ടേജിലൊരു ഡിസിപ്ലിൻ ആവശ്യമാണ്. So discipline is the key. പലപ്പോഴും ഡിസിപ്ലിനാണ് കീ. ആ ഡിസിപ്ലിൻ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് ക്രമപ്രവൃദ്ധമായ രീതിയിൽ, ഏറ്റവും നല്ല വാക്കതാണ്, ക്രമപ്രവൃദ്ധമായ രീതിയിൽ നമുക്ക് മുന്നേറാൻ സാധിക്കുള്ളൂ. ഇപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഓരോന്നിനും ഒരു അച്ചടക്കമുണ്ട്. എൻ്റെ സാമ്പത്തിക അച്ചടക്കം എങ്ങനെയാണ്, എൻ്റെ ആരോഗ്യ അച്ചടക്കം എങ്ങനെയാണ്, ഒരു ദിവസത്തിൽ എനിക്ക് അറ്റൈൻ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണ് എന്ന് തരം തിരിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കുക എന്നുള്ളതാണ് ജീവിതത്തിൽ ആദ്യം വേണ്ടത്. ഏതെങ്കിലും ഒരു മോട്ടിവേഷൻ പ്രസംഗം കേട്ടു എന്നതുകൊണ്ട് ഒരാൾക്ക് എന്തെങ്കിലും തരത്തിലുള്ളൊരു മാറ്റം ഉണ്ടാവാൻ യാതൊരു സാധ്യതയില്ല. അഥവാ ഉണ്ടായാൽ തന്നെ അത് ദീർഘകാലം നിലനിൽക്കില്ല, കുറഞ്ഞ കാലം കൊണ്ട് അത് നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യും. ആ നഷ്ടപ്പെട്ടു പോകുന്നതിന് കാരണം എന്താ വെച്ചാൽ അതിനുവേണ്ടി നമുക്ക് ആക്ടിവിറ്റീസ് ഇല്ല, നമ്മൾ അതിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നില്ല.
നമ്മൾ ലൈഫിലേക്ക് ഇറങ്ങിച്ചെല്ലണ്ടേ? നമ്മളെ ജീവിതത്തിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് മാറ്റം വരുത്താൻ ശ്രമിക്കുമ്പോഴാണ്. ആക്ച്വലി ഞാൻ ആളുകളോട് പറയാറുണ്ട്, നിങ്ങൾക്ക് ട്രാൻസ്ഫോർമേഷനാണ് ആവശ്യം, പല കാര്യങ്ങളും പഠിക്കലല്ല. ഇപ്പോൾ ഭൂരിപക്ഷം ആളുകളും പഠിക്കുന്നു, പഠിക്കുന്നു, പഠിക്കുന്നു. എന്താണ് പഠിക്കുന്നത്? സോഷ്യൽ മീഡിയയിലുള്ള വിവിധ കാര്യങ്ങൾ പഠിക്കും. ഇപ്പോൾ ഹെൽത്ത് കോൺഷ്യസ് ആയ ആളുകൾ ഈ ധാരാളം വീഡിയോകൾ, അൺസോളിസൈറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഈ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഉണ്ട്. ഇതൊക്കെ ശാസ്ത്രീയമാണോ എന്ന് ആര് കണ്ടു? അപ്പോൾ അത്തരം ശാസ്ത്രീയമാണോ എന്ന് തിരിച്ചറിയാത്ത കാര്യങ്ങൾ അവനവൻ്റെ ആശയമാക്കുകയും അത് ജീവിതത്തിൽ അല്പമെങ്കിലും പകർത്താൻ നോക്കുകയും ചെയ്യുകയും അതിനുവേണ്ടി സമയം കളയുകയും ചെയ്യുകയും ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇപ്പം എനിക്കെപ്പോഴും ആളുകളോട് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ജീവിതത്തിൽ മാറ്റം വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ പഠിക്കണം. Discipline is the key. Discipline ഉള്ളവനാണ് ഡിസൈപ്പിൾ, ശിഷ്യനാവുന്നത്. ഡിസൈപ്പിൾ ആവണമെങ്കിൽ അയാൾക്ക് ഡിസിപ്ലിൻ ഉണ്ടായേ പറ്റൂ. ഒരാൾക്ക് ഡിസിപ്ലിൻ ഉണ്ടെങ്കിൽ അയാൾ ഡിസൈപ്പിൾ ആവും. അപ്പോൾ നമ്മൾ ലൈഫിനെ മാറ്റണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൃത്യനിഷ്ഠയോടെ, സമയനിഷ്ഠയോടെ, ക്രമപ്രവൃദ്ധമായി മുന്നോട്ട് പോവുക എന്നതാണ് ലൈഫ്. കൂടുതൽ പഠിക്കാൻ നമ്മൾ ക്ലാസ്സുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എൻ്റെ നമ്പറിൽ ബന്ധപ്പെടാം. നമസ്കാരം.